ഇക്രു, നമ്മൾ ഈ മരത്തിനെ കൊണ്ടല്ലേ സ്കൂളിൽ നിന്ന് പഠിച്ചത്? ആടി, ഇതല്ലേ ബനിയൻ ട്രീ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. എന്നിട്ട് ഞാൻ കാണുന്നില്ലല്ലോ. എന്ത്? ഈ ബനിയൻ തന്നെ. ആ, ബനിയൻ തന്നെ. നീയല്ല പറഞ്ഞത് ഈ ബനിയൻ ഉണ്ടാകുന്ന മരമാണെന്ന്? എന്റെ ഏന്റി, ഞാൻ ബനിയൻ ഉണ്ടാകുന്ന മരം എന്നാണോ പറഞ്ഞത്? ബനിയൻ ട്രീ എന്നല്ലേ പറഞ്ഞത്? അത് നീ ഈ മരത്തിനെ കൊണ്ട് തന്നെയല്ലേ പറഞ്ഞത്? ആ, ഈ മരത്തിന്റെ പേരാണ് ബനിയൻ ട്രീ. അങ്ങനെ ഒരു മരത്തിന് ബനിയൻ എന്ന് പേരുണ്ടെങ്കിൽ ആ മരത്തുമ്മൽ ബനിയൻ ഉണ്ടാകുന്നത് കൊണ്ടല്ലേ? ഈ മാങ്ങ മരത്തുമ്മൽ മാങ്ങ ഉണ്ടാകും, ചക്ക മരത്തുമ്മൽ ചക്ക ഉണ്ടാകും. അപ്പോൾ ബനിയൻ മരത്തുമ്മൽ ബനിയൻ ഉണ്ടാകണ്ടേ? ഞാൻ വിചാരിച്ച് 2-3 ബനിയൻ അങ്ങ് പറിക്കാമെന്ന്. എടാ, ഇവർ വിചാരിക്കുന്നത് മാങ്ങ പറിക്കും പോലെ ബനിയനും മരത്തിൽ നിന്ന് പറിക്കാമെന്ന. ഇതിന്മേൽ ഒറ്റ ബനിയനും ഉണ്ടായിട്ടില്ല. ഡാ ഇക്രു, ഇത് ജോക്കി ബനിയനായിരിക്കുമോ? എന്ത്? അല്ലടാ, ഓരോരോ മാവുമ്മൽ ഓരോരോ തരം മാങ്ങ ഉണ്ടാകാറില്ലേ? അതുപോലെ ഓരോരോ ബനിയൻ മരത്തുമ്മലും ഓരോരോ തരം ബനിയൻ ഉണ്ടാകില്ലേ? എന്റെ സുലൈമാനിക്ക ജോക്കിന്റെ ബനിയൻ അടാറ്. ചിലപ്പോൾ ഈ മരത്തുമ്മൽ ജോക്കിന്റെ ബനിയൻ തന്നെ ആയിരിക്കും ഉണ്ടാവുക. ഡാ, ഇവിടെ ബനിയൻ മാത്രമേ ഉണ്ടാകൂ. അപ്പോൾ ഈ ട്രൗസറൊക്കെ ഉണ്ടാകുന്നത് എവിടെയാ? എന്തോ ചെയ്യാ, എന്റെ ഏന്റിക്ക് ഇത്രയും ബുദ്ധിയില്ലാണ്ടായി പോയല്ലോ. നീ വിഷമിക്കണ്ടടാ, ഈ പെണ്ണുങ്ങളെ വായി ഞാൻ പൂട്ടിത്തരാം. എന്റെ കുഞ്ഞാമിത്ത. എന്താടാ ഇങ്ങക്കെന്നാ ശരിക്കും വേണ്ടത്? രണ്ടും വേണമായിരുന്നു, ബനിയനും ട്രൗസറും. ആ, ബനിയനും ട്രൗസറും എടുക്കാൻ നിങ്ങൾ ഇപ്പോൾ അതിന്റെ ഷോപ്പിലാണുള്ളത്. കുറെ സമയമായി കൊ എന്ന് പറയുന്നത്. നിങ്ങളോട് എന്താ പറഞ്ഞാൽ മനസ്സിലാകാത്തത്? അതെങ്ങനെ മനസ്സിലാകാനാ? പറഞ്ഞാൽ മനസ്സിലാക്കണമെങ്കിൽ കുറച്ച് ബുദ്ധി വേണം, അതിങ്ങക്കില്ലാലോ. ഇത് ബനിയൻ ഉണ്ടാക്കുന്ന മരം എന്നല്ല പറഞ്ഞത്. ഈ മരത്തിന്റെ പേരാണ് ബനിയൻ. ബനിയൻ മരം തന്നെ ഇതിന്റെ പേര്. അപ്പോൾ ഇതിൽ ബനിയൻ ഉണ്ടാകാറില്ലേ? ബനിയനല്ല, ഷഡ്ഡി ഉണ്ടാവുക. നിങ്ങളോട് എന്താ പറഞ്ഞാൽ മനസ്സിലാകാത്തത്? ഇതിന്മേൽ ഒരു കുന്തം ഉണ്ടാകില്ല. ഇതിന്റെ പേര് മാത്രമാണ് ബനിയൻ എന്ന്. ഓ, അങ്ങനെയാണല്ലേ? ആ ഏന്റി വിചാരിക്കും പോലെ ഇതിന്മേൽ ബനിയനൊന്നും ഉണ്ടാകില്ല. ഈ മരത്തിന്റെ പേരാണ് ബനിയൻ എന്ന്. മനസ്സിലായി. ഏന്റി വിചാരിക്കും പോലെ ഇത് സാധാരണ ഒരു മരവുമല്ല, ഇതാണ് നമ്മുടെ നാഷണൽ ട്രീ. ഓഹോ, അപ്പോൾ ഇത് 1, ഇത് 2, അത് 3, അങ്ങനെയായിരിക്കും അല്ലേ? എന്ത്? അല്ല, നീയല്ല പറഞ്ഞത് 3 മരം ദിനേശിന്റേതാണെന്ന്? എന്തെന്ന്? അല്ലടാ, നീയല്ലേ ഇപ്പോ പറഞ്ഞത് ഇത് വെറും മരമല്ല, ദിനേശിന്റെ 3 മരമാണെന്ന്. എന്റെ ഏന്റി, ദിനേശിന്റെ 3 എന്നല്ല ഞാൻ പറഞ്ഞത്, നാഷണൽ ട്രീ എന്നാ.
എന്റെ അല്ലോ, ഞാൻ പറയുന്നതെല്ലാം എന്തെങ്ങനാ? ഛെ, ഇവരുടെ മുന്നിൽ ചമ്മി ചമ്മി നാറി. എന്താ കുഞ്ഞാമിത്ത ഇങ്ങനെ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല.
എന്നാൽ എല്ലാവരും നടക്ക്, ഇവിടെ ഇങ്ങനെ നിന്നിട്ടെന്താ? നേരം ഇരുട്ടും മുന്നേ നമുക്ക് വീട്ടിലെത്താനുള്ള വഴി നോക്കാം.
അത് ശരിയാ, നേരെ മിരട്ടിയാൽ പിന്നെ നമുക്കൊന്നിനും പറ്റില്ല. അല്ല ഡിക്രു, എന്തായാലും നമ്മൾ ഇവിടം വരെ എത്തിയില്ലേ, നമുക്കൊന്നും കൂടി ഒന്ന് ഊഞ്ഞാലാടിയിട്ട് പോയാലോ? അത് വേണോ? ആ വേണണ്ടാ, എനിക്കിഷ്ടപ്പെട്ടു ഇതിൽ നിന്നും ഇങ്ങനെ ആടിക്കളിക്കുവാൻ. എന്നാൽ വാ.
അയ്യോ, വെറുതെ വേണ്ടാത്ത കളി കളിക്കണ്ട മക്കളെ, ഞാൻ നേരത്തെ വീണതുപോലെ നിങ്ങളും വീഴും.
ഇല്ല ചേട്ടാ, ഞങ്ങൾ ശ്രദ്ധിച്ചോളാം. എന്നാൽ എനിക്കും ആടണം. ദാ ഇക്രു, സൽമാനെ, നല്ല രസമുണ്ട്. വാ, നിങ്ങളും കയറി. നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നീ എന്താടി ഇറങ്ങിയത്? നല്ല രസമുണ്ടടാ, ഞാൻ വേറെ വള്ളിയിൽ പിടിച്ചു കയറാൻ ഇറങ്ങിയതാ. എന്നാൽ ഞാനും ഒരു വലിയ വള്ളിയിൽ പിടിച്ചാടട്ടെ. ഏത് വള്ളിയിലാ ഇപ്പോൾ പിടിക്കാ? ആ, ഇവിടെ തന്നെ ഉണ്ടല്ലോ. എടാ, അത് നോക്ക്. അയ്യോ, ദാ സുലൈമാനെ നോക്കിയേ, ഞാൻ ഊഞ്ഞാലാടുന്നത്. അങ്ങോട്ടിങ്ങോട്ടും ആടാൻ നല്ല രസമുണ്ട്. ഡാ, നല്ല രസമുണ്ട്. ഏന്റി, നിങ്ങളിത് എവിടെയാ ഉള്ളത്? ഈ ഊഞ്ഞാലിൽ തന്നെ, നീ കാണുന്നില്ലേ? എന്റെ കുഞ്ഞാമിത്ത, അത് ഊഞ്ഞാലല്ല, നിങ്ങളൊന്ന് മര്യാദയ്ക്ക് നോക്ക്. എന്റെ അള്ളോ, ആനയാ! എടാ, ഓടിക്കോ. ഓടല്ല, എന്നെ കൂട്ട്. എന്റെ അള്ളോ. ഡാ, നിന്റെ ഏന്റി ആനയുടെ പുറത്ത് തന്നെയാണല്ലോ ഉള്ളത്. ആടാ, നമ്മൾ ഏന്റി അവിടെ ആക്കിയിട്ട് ഓടി വന്നത് മോശമായി പോയി. ഒന്ന് പോടാ അവിടുന്ന്, ആനയെ കണ്ടാൽ പിന്നെ ഓടില്ല ആരായാലും. എന്നാലും എന്റെ ഏന്റി പാവം, നീ അത് നോക്കിയേ. എന്റെ അള്ളോ, ഇതിന്റെ മൂക്കിലിരുന്നിട്ടാണ് ഞാൻ ഇത്ര നേരം ഊഞ്ഞാലാടിയത്.